എന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തെ പ്രത്യേക രീതിയിൽ പ്രത്യേക താന്ത്രിക വിദ്യയിലൊക്കെ ചെയ്ത് എനർജീനെ ആ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് മോസ്റ്റ് പവർഫുള്ളായിട്ട് വരും. കണ്ട അയാളത് ചെയ്തപ്പോഴേക്ക് എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ, എൻ്റെ ജോലി പോയി. ചിലപ്പോൾ ജോലി പോകാനായിരിക്കില്ല അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത്, നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് പോകാനായിരിക്കും ചെയ്തു വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ വേരോടെ അറ്റുപോകാനൊക്കെ ചെയ്തിട്ടുണ്ടാവും ആൾക്കാർ. ശുക്രനങ്ങ് കത്തിക്കളി നിൽക്കുന്ന ജാതകങ്ങളുണ്ട്. അവർക്ക് നല്ല പൈസ ഉണ്ടാവും, പക്ഷെ ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല അവർക്ക്. മുജ്ജന്മാർജിത പാപങ്ങളാണ് കടമായിട്ടും ദാരിദ്ര്യമായിട്ടും ശത്രുവായിട്ടും ഒക്കെ ഈ ജന്മത്തിൽ നമ്മളെ തേടിയെത്തുന്നത്. ഈ ബ്ലാക്ക് മാജിക് പോലെ തന്നെ വൈറ്റ് മാജിക് ഉണ്ട്, റെഡ് മാജിക് ഉണ്ട്. മൂന്ന് തരമാണ് തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ.
ഉം.
അതിൽ വൈറ്റ് മാജിക് എന്ന് പറയണത് നമ്മൾ ശരിക്കും ഈ താന്ത്രികന്മാർ ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള മന്ത്രങ്ങളാണ്.
ഉം, ഉം.
അപ്പം അവിടെ നമ്മൾ ശരിക്കും പറയണത് ദൈവത്തോട് അടുക്കാനാണ്. ദൈവികമായിട്ട് നമുക്ക് മോക്ഷത്തിലേക്ക് പോകാനും അതുപോലെ അങ്ങനെ ദൈവികമായിട്ട് അടുത്ത് ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ളൊരു തരം രീതിയാണത് വൈറ്റ് മാജിക് എന്ന് പറയുന്നത്. അത് ശരിക്കും ഈ സന്യാസിമാർ, യോഗികളും എൻലൈറ്റ്മെൻറ്റ് ചെയ്ത ആൾക്കാരും അവർ വേറൊന്നിനും വേണ്ടിയല്ല ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അവരുടെ മോക്ഷത്തിനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ എൻലൈറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നതാണ്. അതാണ് വൈറ്റ് മാജിക്. പിന്നെ റെഡ് മാജിക് എന്ന് പറയുന്നതാണ് നമുക്കൊക്കെ വേണ്ടിയിട്ട്. അതായത് നമ്മൾക്ക് ഈ രജോ ഗുണം ആണ് അങ്ങനെ പറയുമല്ലോ, സാത്വികം രജോ ഗുണം താമസം.
രജോ ഗുണം, തമോ ഗുണം.
അപ്പോൾ അത് ഈ രജോ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ റെഡ് മാജിക് ഉപയോഗിക്കുന്ന മുഴുവനും നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് കാശ് കിട്ടാൻ, നമുക്ക് ജോലി കിട്ടാൻ. നമ്മുടെ അമ്മമാരൊക്കെ പറയല്ലേ, ജോലി കിട്ടണേ അന്നേരം അത് തരാവേ, അല്ലെങ്കിൽ ഇന്ന പൂജ നടത്തൂ.
ഉം.
ചിലപ്പോൾ പറയും കല്യാണം നടക്കാൻ നമ്മളൊരു പൂജ നടത്തൂ, സ്വയംവര മന്ത്രം കൊണ്ട് ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എന്താണ് ആഗ്രഹ നിലയിൽ ദോഷം വന്നത് അതനുസരിച്ചിട്ട് നമുക്ക്, അതാണ് റെഡ് മാജിക്.
ഉം.
അപ്പോൾ ബ്ലാക്ക് മാജിക് ഇത്. അപ്പോൾ മൂന്ന് തരം മാജിക് ഉണ്ട്. ഇതെല്ലാം മൂന്നും മന്ത്രങ്ങളും തന്ത്രങ്ങളുമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏലസുകൾ ധരിക്കുന്നത് അത് നമ്മൾ റെഡ് മാജിക്കിൽ ഉപയോഗിക്കാം, ബ്ലാക്ക് മാജിക്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതെല്ലാം മന്ത്രങ്ങളായാലും തന്ത്രങ്ങളായാലും വൈറ്റായിട്ടും റെഡായിട്ടും ബ്ലാക്കായിട്ട് പോണതെല്ലാം ഒരേ സംഭവം, ഒരേ എനർജിയാണ്. അപ്പോൾ ആ എനർജീനെ എങ്ങനെ ഉപയോഗിക്കുന്നു, ഏത് ഭാഗത്തിന് ഉപയോഗിക്കുന്നു, ഏത് രൂപത്തിൽ ഉപയോഗിക്കുന്നു, ഏത് ആംഗിളിലാണ് അത് കൊണ്ടുവരുന്നത് എന്നുള്ളത് അനുസരിച്ച് അത് പവർഫുള്ളായിട്ട് വരും.
ഞാനിപ്പോ ഒരു സംശയം ചോദിക്കട്ടെ? നമ്മളിപ്പോ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ പറഞ്ഞില്ലേ, ഒരു വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ വീട് പണി, അല്ലെങ്കിൽ നമുക്കൊരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പൂജകളോ കർമ്മങ്ങളോ എല്ലാം ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്.
പക്ഷേ ഒരാൾക്ക് വേണ്ടി ദോഷം ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് നെഗറ്റീവിനാ. അതെന്തുകൊണ്ടാ?
നെഗറ്റീവാണ്. അതാണ് ഞാൻ നേരത്തെയും ഇങ്ങനെയുള്ള പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവാണ്. ഒരാളെ കുറിച്ച് നമ്മൾ ഇപ്പോൾ കാവ്യയെ വളരെ ടാലൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ കാവ്യ ടാലൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾ അത്രയൊന്നും ശ്രദ്ധിക്കില്ല, അയാൾ അയാളുടെ ജോലിയിൽ അങ്ങനെ മുഴുകിയിരിക്കും. അതേസമയം ഞാൻ കാവ്യയെക്കുറിച്ച് ഒരു അപവാദമാണ് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചു, അയാൾ ആ ലാപ്പാണെങ്കിൽ അത് മടക്കി വെച്ചിട്ട് എന്ത് എന്ന് ചോദിക്കും. മനസ്സിലായ? അപ്പം ആ നെഗറ്റീവ് ആണ് എപ്പോഴും പവർഫുള്ളായിട്ട് വരുന്നത്. ആ എനർജി അങ്ങനെയാണ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തെ പ്രത്യേക രീതിയിൽ പ്രത്യേക താന്ത്രിക വിദ്യയിലൊക്കെ ചെയ്ത് എനർജീനെ ആ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് മോസ്റ്റ് പവർഫുള്ളായിട്ട് വരും. നെഗറ്റീവാണ് എപ്പോഴും. നമ്മളൊരു കത്തി ഉപയോഗിക്കുന്ന ഈ ഞാൻ black magic, white magic, red magic എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതെല്ലാം ഒരു കത്തിയാണ്. ഈ കത്തി നമ്മളൊരു സർജൻ്റെ കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിൽ അയാൾ എന്ത് ചെയ്യും? ഒരു ജീവൻ രക്ഷിക്കും തീർച്ചയായിട്ടും. ഇതേ കത്തി തന്നെയാണ് ഒരു കള്ളൻ്റെ കയ്യിൽ കിട്ടിയ അല്ലെങ്കിൽ ഒരു കൊലപാതകയുടെ കയ്യിൽ കിട്ടിയ അയാൾ ഈസിലി. അപ്പോൾ ഒരു സർജൻ്റെ കയ്യിൽ കിട്ടിയാൽ അയാൾ എന്താ ചെയ്യണേ? എവിടെ കീറണം, എങ്ങനെ കീറണം, അതിനൊക്കെ കുറച്ച് ആലോചന വേണം, പഠനം. മറ്റേയാൾക്ക് അത് വല്ലതും ആവശ്യമുണ്ടോ? ഒരു കൊലപാതകയുടെ കയ്യിലേക്കാണ് കിട്ടുന്നത്, അയാൾക്ക് വളരെ ഈസി ആയിട്ട് വെട്ടുക, കീറുക. ഇത് അതേപോലെ തന്നെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ദുർമന്ത്രവാദികൾക്ക് വേറെ അവർക്ക് ഒരു ലീഗൽ തോട്ട്സ് ഒന്നും ഇല്ല. അവർ ഇത് അങ്ങനെയാണോ ഇങ്ങനെയാണോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് തെറ്റാണോ അങ്ങനെയൊന്നുമില്ല. അവർ പൈസ മാത്രമാണ് നോക്കുന്നത്.
പക്ഷെ ഇപ്പൊ ശരിക്കും നമ്മുടെ ഈ വിശ്വാസങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും ഒന്നൊരു വാല്യൂ ഇല്ലാത്ത പോലെ ആവില്ലേ?
ഇല്ല, വിശ്വാസങ്ങൾക്കും പ്രാർത്ഥനകൾക്കും വാല്യൂ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ ക്വിക്കായിട്ട് ഇങ്ങനെയുള്ള പ്രസൻസ് കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമ്മളുടെ ഈ ചോദ്യം തന്നെയാണ് കുഴപ്പമെന്നാണ് ഞാൻ പറയുക. ഞാൻ എൻ്റെ കുറേ ക്ലയൻസിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറയും, നിങ്ങൾ ധ്യാനിക്കൂ, നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ധാരാളമായിട്ട് ചൊല്ലൂ, ഓം നമ ശിവായ ചൊല്ലൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഞാൻ തന്നെ എൻ്റെ 6-7 വർഷങ്ങളായിട്ട് ഞാൻ ഒരേ മന്ത്രം ഇങ്ങനെ ജപിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ ദുരനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് ഒരു എനർജി തന്ന് നമ്മളെ കൈപിടിച്ച് നമ്മളെ സ്റ്റാഗ്നൻ്റായിട്ട് നിർത്താൻ, നമ്മളെ ചിലപ്പോൾ കൊല്ലാനായിരിക്കും അവർ ചെയ്തിരിക്കണത്. പക്ഷെ നമുക്ക് കൊല്ലാനുള്ളത് നമ്മളിങ്ങനെ നിരന്തരം ദൈവത്തോടടുത്ത് പ്രവൃത്തി ചെയ്യുന്ന ഒരാളെ കൊല്ലാൻ അവർക്ക് സാധിക്കില്ല. പക്ഷെ നമുക്ക് വരുന്ന ചില എനർജി വേരിയേഷൻസ് നമ്മൾ വിചാരിക്കും ഇത് അറ്റ്മോസ്റ്റാണ്, കണ്ട അയാളത് ചെയ്തപ്പോഴേക്ക് എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ, എൻ്റെ ജോലി പോയി. ചിലപ്പോൾ ജോലി പോകാനായിരിക്കില്ല അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത്, നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് പോകാനായിരിക്കും ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ വിളിക്കുന്ന നമ്മുടെ ഉപാസനാമൂർത്തി അല്ലെങ്കിൽ നമ്മുടെ മന്ത്രങ്ങൾ അതിൻ്റെ ഗുണം കൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ വേരോടെ അറ്റുപോകാനൊക്കെ ചെയ്തിട്ടുണ്ടാവും ആൾക്കാർ. അതൊന്നും നമുക്ക് നമ്മളെ ഒന്ന് തൊട്ട് തലോടി പോകാനേ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ ഈ ശക്തികൾക്ക്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് നാളെ വരുന്ന ഈ ദുർമന്ത്രവാദികൾക്ക് തന്നെ എനിക്കറിയാം, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ദുർമന്ത്രവാദം ചെയ്യുന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരുടെ പിന്നീടുള്ള തലമുറകളിലുണ്ടാകുന്ന കുട്ടികളൊക്കെ അബോർഷനായി പോവുക, ഉള്ള കുട്ടികൾ തലയില്ലാതെ പോവുക. എന്താണെന്ന് വെച്ചാൽ ദൈവം ശിക്ഷ കൊടുക്കും എന്ത് കർമ്മത്തിനും. അപ്പൊ ഈ നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർ അറ്റ്മോസ്റ്റ് ലെവലിലാണ് അത് ചെയ്തു വെക്കുന്നത്. അതായത് മോസ്റ്റ് നമ്മളൊരു ദൈവത്തിനെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പൊ രാവിലെ തന്നെ വിളിക്കുന്ന, ആദ്യമായിട്ട് നമ്മളിരിക്കുമ്പോൾ തന്നെ അയ്യോ കുക്കറിൽ അത് വെച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയും. മനസ്സിലായ? അപ്പൊ ആ അത്രയും എഫക്റ്റ് വരുന്നില്ല. മറ്റവരെന്ന് പറഞ്ഞാൽ ആ കിട്ടിയ പൈസ കയ്യിൽ വെച്ചിട്ട് അവരത് വാങ്ങിച്ചിരിക്കുക, അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവരുടെ. ഇത് ചെയ്ത് കൊടുത്ത് ഇയാളെ നശിപ്പിച്ചു കൊടുത്താലേ, അല്ലെങ്കിൽ ഇയാൾ വന്ന് ചോദിക്കില്ലേ.
നാളെ വേറൊരു ക്ലയൻറ്റിനെ കിട്ടണ്ടേ? അപ്പൊ അവർ മണി മൈൻഡഡ് മാൻ ആവുമ്പോൾ തീർച്ചയായിട്ടും അവർ പവർഫുള്ളായിട്ട് വേറൊരു ഇത് അനുഭവിക്കണം എന്ന് കരുതി തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾ നിരന്തരമായ പ്രാർത്ഥനകളൊന്ന് നടത്തി നോക്ക്, ധ്യാനിച്ച് നോക്ക്, ഭഗവാനോട് അടുത്ത് സംസാരിച്ച് നോക്ക്. പലതരം നമുക്ക് ഭക്തി തന്നെ പല രൂപത്തിലുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കണ്ണടച്ച് ധ്യാനിക്കണമെന്നൊന്നുമില്ല. ഭഗവാനെ കൂട്ടുകാരനായിട്ട് വിളിക്കാം, നമുക്ക് കൂട്ടുകാരനാക്കാം.
ഉം.
അർജുനന് കൂട്ടുകാരനായിരുന്നു, അങ്ങനെ അങ്ങനെ. പക്ഷെ അർജുനൻ എന്തെല്ലാം വിഷമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുർജന്മാർജിത പാപങ്ങളുടെ ഒരു കണക്ക് പുസ്തകം ഭഗവാന്റെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലില്ല. അപ്പൊ ആ ഒരു ഈ ജീവിതത്തിൽ നമ്മൾ ഇന്നതിന്നതിലൂടെ കടന്നു പോകണമെന്നുള്ളതുണ്ട്. അതിൽ പെടും ഈ ശത്രുതയൊക്കെ. നമ്മൾ എന്താ മുന്നിലേക്ക് വരുന്ന, നമ്മൾ ചിലപ്പോൾ ഓർക്കും ഞാൻ ഇയാളോട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഈശ്വര, ഞാൻ ഇയാൾക്ക് സഹായമല്ലേ ചെയ്തു കൊടുത്തിട്ടുള്ളൂ, പിന്നെ എന്ത് ഇയാൾ എന്നോട് കാണുമ്പോൾ ഇങ്ങനെ എന്നെ നശിപ്പിക്കാൻ നോക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അത് ഹിഡൻ, ഭഗവാൻ അറിയാതെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവും. പൂർവജന്മാർജിത ശത്രുക്കളും ഉണ്ട് നമുക്ക്. അതാണ് ചില ആൾക്കാർക്ക് നമ്മളെ കാണുമ്പോൾ ചില സമയത്ത് ഒരു ബന്ധവും ഇല്ല, നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളാണെങ്കിലും നമ്മൾ വളർന്നു വരാൻ അവർ സമ്മതിക്കില്ല,
ഉം. നമുക്കും ചിലരെ അങ്ങ് പിടിക്കില്ല.
പിടിക്കില്ല. അതൊക്കെ ഈ ഇതിനാ ചില ആൾക്കാരുണ്ട് നമ്മളെ പറ്റിച്ചിട്ട് കടന്നു കളയും, പൈസയുടെ കാര്യത്തിലാകാം. ചില നമ്മളെ അതൊക്കെ പൂർവ്വ ബന്ധങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മുജ്ജന്മത്തിൽ ഏതോ ഒരു ജന്മത്തിൽ നമ്മളും അവരുമായിട്ടൊരു പൈസയുടെ ഇടപാടുണ്ടായിട്ടുണ്ടാകണം.
യ്യോ.
അപ്പൊ ആ ഇടപാടിലാണ് ഈ ജന്മത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചില ആളുകളുടെ ഗ്രഹനിലയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇത് മുജ്ജന്മത്തിൽ ഈ സ്ത്രീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ഇപ്പൊ ഈ അയാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അനുഭവിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് നീ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ മോളെ, അപ്പൊ തീർച്ചയായിട്ടും നീ അതിന്റെ കടം വീട്ടണ്ടേ. അപ്പൊ അത് കടം വീട്ടാനായിട്ട് നമ്മൾക്ക് ഓരോ രീതിയിലേക്ക് ഓരോ ആൾക്കാരെ എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ഒരു 10,000 ജാതകം എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ചിലരുടെ ജാതകത്തിലൊക്കെ ഭയങ്കര പൈസ ഉണ്ടാവും, ശുക്രനങ്ങ് കത്തിക്കേളി നിൽക്കുന്ന ജാതകങ്ങളുണ്ട്, അവർക്ക് നല്ല പൈസ ഉണ്ടാവും, പക്ഷെ ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല അവർക്ക്. മനസ്സിലായ? നമ്മൾ സമാധാനം ഉണ്ടാവും, നമുക്ക് ചിലപ്പോൾ പൈസ ഉണ്ടാകാതെ വരുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറവായിരിക്കും. ചിലർക്ക് എല്ലാം ഉണ്ടാവും, പഠിപ്പുണ്ടാകും, ജോലി ഉണ്ടാകും, പൈസ ഉണ്ടാകും, വീട്ടിൽ നല്ല ഇതായിരിക്കും, പക്ഷെ കല്യാണം നടക്കാത്തവരുണ്ട്.
ഉം.
നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ചിലർ പറയും മോളുടെ കല്യാണം നടന്നിട്ടില്ല, കാരണം അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുള്ള കുട്ടിയായിരിക്കും, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് നല്ല ഫാമിലി ആയിരിക്കും, ഒന്നിനും ഒരു കുറവുണ്ടാവില്ല, പക്ഷേ കല്യാണം നടക്കില്ല.
എല്ലാം ഉണ്ട്.
അപ്പോൾ അതെന്താണ് അങ്ങനെ വരണത്? അങ്ങനെ വരുന്നത് പഴയ കട, മനസ്സിലായ? അപ്പം അങ്ങനെ പഴയ നമ്മൾക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ഞാൻ ജ്യോതി അല്ലെങ്കിൽ കാവ്യ എന്ന് പറഞ്ഞാൽ നമുക്കിത് പുതിയതാണ്. പക്ഷെ നമ്മൾ ഞാനും കാവ്യമൊക്കെ ഒരു ഗർഭപാത്രത്തിനുള്ളിൽ കിടന്നിട്ടുണ്ട്. അത് വല്ല അറിവുണ്ടോ നമുക്ക്? ഇല്ല, അത് നമുക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കിടന്നില്ല എന്ന് പറയാൻ പറ്റുമോ?
അതുപോലെ തന്നെയാണ് നമ്മളുടെ അമ്മ പറയുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുമ്പോഴാണ് നിന്നെ ഞാൻ അങ്ങനെ അഞ്ചാം മാസത്തിൽ അങ്ങനെയായിരുന്നു അല്ലെങ്കിൽ 10-ാം മാസത്തിൽ ഇങ്ങനെയായിരുന്നു പറയുമ്പോഴാണ് നമ്മൾ അറിയണത്. അതുപോലെ തന്നെ നമുക്കൊരു പൂർവ്വജന്മമുണ്ട്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ. ആ പൂർവ്വജന്മത്തിൽ നമ്മൾ കുറേയേറെ മനുഷ്യരല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും കടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. എല്ലാം സത്യസന്ധമായിട്ട് ചെയ്യാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടാകില്ല. ചിലർക്ക് ഭാര്യ ഭർത്തൃ കടമായിരിക്കും, ചിലർക്കൊരു കാമുകൻ കാമുകി ബന്ധങ്ങളിൽ ചതിവ് പറ്റിയിട്ടുണ്ടാവും, ചിലരിതൊന്നും ആയിരിക്കില്ല, ആരെങ്കിലും പറ്റിച്ചിട്ടായിരിക്കും ധനം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ മുജ്ജന്മാർജിത പാപങ്ങളാണ് കടമായിട്ടും ദാരിദ്ര്യമായിട്ടും ശത്രുവായിട്ടും ഒക്കെ ഈ ജന്മത്തിൽ നമ്മളെ തേടിയെത്തണത്. അപ്പം അതാണ് ഈ നെഗറ്റീവ്സ് നമുക്ക്. അപ്പം അങ്ങനെ ഉള്ള ഒരാൾ നമ്മുടെ ജാതകം നോക്കുമ്പോൾ നമ്മുടെ 8ലാണ് വ്യാഴം നിൽക്കുന്നത്, 12ലാണ് വ്യാഴം, നമുക്ക് ദൈവാധീനം ഇല്ല. അത് ദൈവാധീനം ഇല്ലാത്ത നമ്മുടെ കുറ്റമല്ല ഫസ്റ്റ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു അയൽവക്കം ഉള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മളോട് ജലസുള്ള ഒരാൾ വന്ന് നമുക്കിത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടണം കുറച്ചെങ്കിലും, കാരണം നമ്മുടെ കയ്യിലിരിപ്പതായിരുന്നല്ലോ. അപ്പം അതും പിന്നെ നമ്മൾ ഈ ജന്മത്തിൽ കുറേയൊക്കെ നമ്മൾ പ്രാർത്ഥന കൊണ്ടും ധ്യാനം കൊണ്ടും ദൈവത്തോടുള്ള അടുപ്പം കൊണ്ടും നമ്മുടെ നല്ല മനസ്സും ഒരു പ്രധാന കാരണമാണ്. നമ്മളും അത് അയാളെ പോലെ തന്നെ. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നുണ്ട്, എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ കൃത്യമായിട്ട് ധ്യാനം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് മറ്റേയാളെ കാണുമ്പോൾ സഹിക്കാൻ മേല, അയാളുടെ വളർച്ച കാണുമ്പോൾ എനിക്കിഷ്ടമേ അല്ല. എനിക്ക് കാവ്യയെ കാണുമ്പോൾ ഭയങ്കര കുശുമ്പാണ്. കാവ്യ അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ എത്രയും നന്നായി പോണല്ലോ, അവൾ ആ കാറ് മേടിച്ചല്ലോ ഈ കാറ് മേടിച്ചല്ലോ, അത് ശരിയായില്ല എന്ന് ഒരു നെഗറ്റീവ്സ് എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവികത അവിടെ കടന്നു വരാൻ പാടാണ്. അതാണ് നെഗറ്റീവ് കൂടുക എന്ന് പറഞ്ഞത്.
Thank you ma'am.
Okay.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.